Hi students, welcome to Text Tutor Academy. അപ്പോൾ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തത് തമിഴ്നാട്ടിലുള്ള സൗത്ത് ഇന്ത്യൻ കിങ്സ് ആയിട്ടുള്ള ചോള രാജാക്കന്മാരെ കുറിച്ചും അതുപോലെ തന്നെ അവിടെയുള്ള പല്ലവ കിങ്സ് ആയിട്ടുള്ള അല്ലെ പല കിങ്സ് ആയിട്ടുള്ള ധർമ്മപാലനെ കുറിച്ചുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് it is about the Delhi സുൽത്താനേറ്റിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുമ്പോൾ എത്ര ഏത് നൂറ്റാണ്ട് തൊട്ട് ഏത് നൂറ്റാണ്ട് വരെയാണ് അവർ ഭരിച്ചിരുന്നതെന്നും ആ ഒരു ടൈമിൽ അവരുടെ കലയും സാങ്കേതിക വിദ്യയും ഒക്കെ ആർട്സ് ആൻഡ് ആർക്കിടെക്ചർ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിലനിന്ന് പ്രാദേശിക രാജ്യങ്ങളെ കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്തത് അല്ലെ? ഇതുവരെ ചർച്ച ചെയ്തത് അങ്ങനെയാണ്. പക്ഷേ സി ഇ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഡൽഹി കേന്ദ്രമാക്കിയുള്ള ഒരു ഭരണ സമ്പ്രദായത്തിന്റെ കീഴിലേക്ക് മാറി എന്നാണ് കേട്ടോ പറയുന്നത്. ഇന്ത്യയിലെ പല ഇമ്പോർട്ടൻറ്റ് സിറ്റീസും നമ്മുടെ ഡൽഹി സുൽത്താനേറ്റിന്റെ ഭാഗമായി മാറി എന്നാണ് പറയുന്നത്. We have discussed various regional kingdom that existed in different parts of India അല്ലെ? പല കിങ്ഡംസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്ത്യയുടെ പല ഭാഗത്തുള്ള മുഗൾ രാജാക്കന്മാര്, അങ്ങനെ പല രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്ത്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്താലോ? ഓക്കെ, അതിന്റെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ പ്രത്യേകത പ്രത്യേകതകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു റൂളിംഗ് സിസ്റ്റം എന്ന് നമുക്ക് നോക്കാം അല്ലെ? It is by the beginning of thirteenth century C E, the majority of Indian territories comes under a system of which system? Ruling system എന്ന് ചോദിക്കുമ്പോൾ മക്കൾ തുറന്നു പറയണം അല്ലെ? It is ഉറപ്പിച്ച് പറയാ, മറക്കാതിരിക്കുക ഡൽഹി സുൽത്താനേറ്റ് എന്നുള്ളത്. ഓക്കെ, ഇനി ഇന്ത്യയുമായിട്ട് അറബികൾക്ക് വാണിജ്യ സാംസ്കാരിക ബന്ധമുണ്ടായിരുന്നുവെന്ന് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ? In previous classes we have discussed that Arabs had commercial and cultural relations with India അല്ലെ? സോ എന്നാൽ സി ഇ എട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യം അറബികള് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അല്ലെ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറേ സമുദ്ര തീരത്തെ പ്രദേശമായിരുന്ന സിന്ധ് ആക്രമിച്ചിട്ടാണ് ഇവരെന്ത് ചെയ്തത് ഈ ഒരു എന്നാൽ എട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യം ഈ അറബികള് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറേ സമു സമുദ്ര തീരത്തെ പ്രദേശമായിരുന്ന സിന്ധ് ആക്രമിച്ചിട്ടോ. അറബ് ഇൻവാൻഷൻസ് ആണ് ഇവിടെ പറയുന്നത് അല്ലെ? ഏത് നൂറ്റാണ്ടില്? എട്ടാം നൂറ്റാണ്ടില് അറബികൾ വന്നിട്ട് നമ്മളെ സിന്ധ് എന്ന് പറയുന്ന സമുദ്ര തീരം അവർ ആക്രമിച്ചു അല്ലെ? അതാണ് പറയുന്നത്. The beginning of eighth century, the Arabs attacked the Sindh. Okay, it is the western coastal region of the Indian subcontinent. Okay, ഇന്ത്യയുടെ സമ്പത്തും അറബികളുടെ കച്ചവട താല്പര്യവുമായിരുന്നു ഈ ആക്രമണത്തിന്റെ പിന്നാലെയുള്ള ലക്ഷ്യം. ഇന്ത്യയിൽ ആ ടൈമിൽ നല്ല സമ്പത്തുള്ള നേഷൻ ആയിരുന്നു അല്ലെ? അത് കണ്ടിട്ട് അറബികൾ വന്നിട്ട് കുറെ സ്ഥലങ്ങൾ ആക്രമിച്ച് അവരുടെ കയ്യിലാക്കാൻ നോക്കിയതാണ് കേട്ടോ ഇത്. The goal behind this attack was the wealth of India and the trade interest of Arabs. Okay. പിന്നെ അറബികളുടെ സിന്ധ് ആക്രമണം എങ്ങനെയായിരുന്നു? The Arab invasion of Sindh എങ്ങനെയാ നോക്കിയാലോ? It is Iraq, Sindhu നദി, സിന്ധ് എന്നുള്ള ഓരോ പ്ലേസസ് അല്ലെ? ഏത് നൂറ്റാണ്ടില്? It is എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് അറബികൾ സിന്ധ് ആക്രമിച്ചത്. ഓക്കെ, ഇപ്പോ എന്താണ് ഉമ്യാദ് ഖലീഫയുടെ സൈനിക മേധാവിയായിരുന്ന അറബ് ഇൻവാൻഷന്റെ ക്യാപ്റ്റൻ ആയിരുന്ന മുഹമ്മദ് ബിൻ കാസിമാണ് ഇതിന് നേതൃത്വം നൽകിയത്. നമ്മുടെ ഏതൊക്കെ റീജിയൻസ് ആണ്? It is Iraq, Persia, Indus River. The Arabs invaded the Sindh in the seven hundred and twelve common era. ഈ ഒരു ഇതിന്റെ ക്യാപ്റ്റൻസി ആർക്കാണ്? അറബ് റൂളർ ആയിട്ടുള്ള അറബ് അല്ലെ? It is Muhammad bin Qasim ആണ്. എന്തിന്റെ റൂളർ ആണ്? മിലിറ്ററി ചീഫ് ആയിരുന്നു കേട്ടോ. ഉമയാദ് കാലിഫ് ഓഫ് ബാഗ്ദാദിന്റെ മിലിറ്ററി ചീഫ് ആയിരുന്ന അദ്ദേഹം ഇത്തരം സ്ഥലങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ആധിപത്യത്തിലാക്കി. Okay, it is the Arab invasion of Sindh. പിന്നെന്തൊക്കെയാണ്? ഖലീഫയ്ക്കും ഗവർണറായിരുന്ന അൽ ഹജാജിനും പാരിതോഷികങ്ങളുമായി സിലോണിൽ നിന്നും അറേബ്യയിലേക്ക് പോയ കപ്പൽ സിന്ധിന് സമീപം കടൽ കൊള്ളക്കാർ ആക്രമിച്ചതായിരുന്നു അറബികളുടെ സിന്ധ് ആക്രമണത്തിന്റെ പെട്ടെന്നുള്ള കാരണം. എന്താണ് കാരണം? ഈ ഒരു ഇന്ത്യയിൽ നിന്ന് കുറച്ച് ആളുകള് ഖലീഫയ്ക്കും ഗവർണറായിരുന്ന അൽ ഹജാജിനും പാരിതോഷികങ്ങളായിട്ട് പാരിതോഷികങ്ങളായിട്ട് സിലോണിൽ നിന്ന് അറബി അറേബ്യയിലേക്ക് പോയ കപ്പൽ സിന്ധിന് സമീപം കടൽ കൊള്ളക്കാരെ അവർ ആക്രമിച്ചു. അതാണ് മെയിൻ ആയിട്ട് ഈ ഒരു സംഭവം ഉണ്ടാവാൻ കാരണം. Okay, the immediate cause of the invasion of Sindh എന്ന് പറയുന്നത് എന്താണ്? It is by it was the pirate attack of a ship going from Ceylon to Arabia. Okay, it is loaded with gift for the Caliph of Baghdad and Governor Al Hajjaj. ഈ ഒരു എന്താണ് ഷിപ്പില് സൈലോണിൽ നിന്ന് അറേബ്യയിലേക്ക് പോകുന്ന ഗിഫ്റ്റ്, ഈ കാലിഫ് ഓഫ് ബാഗ്ദാദിന് ഇവർ കുറെ ഗിഫ്റ്റ് ആയിട്ട് പോവായിരുന്നു. ആ ഒരു ഷിപ്പ് ഇവർ ആക്രമിച്ചത് കൊണ്ടാണ് എന്ത് ഇവര് സിന്ധ് എന്ന് പറയുന്ന സ്ഥലം ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ആക്രമ ആക്രമണത്തോടെ ഇന്ത്യയിലെ വിവിധ ഭരണാധികാരികളുടെ ദൗർലഭ്യം മറ്റു രാജ്യങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഇന്ത്യ എന്തിനാണ് അറബ്സിനെ ഇങ്ങനെ ഇതാക്കുന്നത് അല്ലെ, മെയിനായിട്ട് അറബ്സിനെ ഇങ്ങനെ വെറുതെ വെറുപ്പിക്കുന്നത് എന്നുള്ളതാണ് മെയിനായിട്ട് ഈ മറ്റുള്ള രാജ്യങ്ങൾ മനസ്സിലാക്കി. ഇന്ത്യന്റെ ദൗർലഭ്യം ഒന്നിനും ഇതാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അടിച്ചമർത്താൻ നോക്കി. തുടർന്ന് തുർക്കികളായ ഗസ്നിയിലെ മഹമ്മദും അല്ലെ, ഗോറിയിലെ മഹ മുഹമ്മദും അല്ലെ, പതിനൊന്നാം പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ് ചെയ്തത്. മഹമ്മൂദ് പതിനേഴ് തവണ ഇന്ത്യയെ ആക്രമിച്ചതായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ. With this attack, other countries were convinced of the weakness of various rulers of India. Then the Turks, Mahmud of Ghazni and uh, Muhammad of Ghor invaded India. Last ഇവരില് Arab rulers ആയിട്ടുള്ള കുറെ പേര് നമ്മളെ സിന്ധ് ആക്രമിക്കാൻ വേണ്ടി വീണ്ടും വരികയാണ് ചെയ്തത്. Mahmud of Ghazni and Muhammad of Ghor invaded India in which all centuries? It is in eleventh and twelfth centuries. And Mahmud is said to have invaded India and seventeen times. പതിനേഴ് പ്രാവശ്യമാണ് മഹമ്മൂദ് നമ്മളെ ഇന്ത്യ ആക്രമിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ നിന്ന് തന്നെ ഇന്ത്യയുടെ വർദ്ധിച്ച സമ്പത്തിനോട് അവർക്കുണ്ടായിരുന്ന താല്പര്യം വെളിവാക്കുകയാണ്. കുറെ പ്രാവശ്യം ഇൻവാൻഷൻ ചെയ്യാൻ കാരണം എന്താണ്? മെയിൻലി അവർക്ക് ഇന്ത്യയിലെ സമ്പത്ത് കണ്ണു വെച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത് അല്ലെ? From this their interest in India's increased wealth is very evident അല്ലെ? സോ ഈ ആക്രമണങ്ങള് പിന്നെ ഈ ആക്രമണങ്ങൾ ക്രമേണ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള സുൽത്താൻ ഭരണത്തിന് വഴിയൊരുക്കി. പിന്നെ അവർ ഡൽഹി കേന്ദ്രീകരിച്ച് അവിടെ ഭരണം ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്തത് കേട്ടോ. This attacks gradually paved way for Delhi centric sultanate അല്ലേ? എന്താണ്? ഉത്തരേന്ത്യയും മധ്യേന്ത്യയും ദക്ഷിണേന്ത്യയുടെ ചില ഭാഗങ്ങളും സുൽത്താൻ ഭരണത്തിന് കീഴിലായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് നോർത്ത് ഈ ഒരു സുൽത്താൻ ഭരണത്തില് മെയിൻ ആയിട്ട് ഉള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? It is our North India, Central India and also parts of South India were under the control of sultans. ഈ സുൽത്താൻസിന്റെ ഭരണത്തിലായി നമ്മുടെ ഈ ഒരു നോർത്ത് ഇന്ത്യയും സെൻട്രൽ ഇന്ത്യയും അതുപോലെ സൗത്ത് ഇന്ത്യയുടെ ചില ഭാഗങ്ങളൊക്കെ ഇവരുടെ കീഴിലായിട്ട് മാറി. പിന്നെ സി ഇ ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ നിലനിന്ന സുൽത്താൻ ഭരണത്തിന്റെ കാലത്ത് അഞ്ച് രാജവംശങ്ങളാണ് അധികാരത്തിലിരുന്നത് കേട്ടോ. ഈ സുൽത്താൻ ഭരണത്തിന്റെ ഈ ഒരു കാലഘട്ടത്ത് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ അഞ്ച് ഡൈനസ്റ്റീസ് ആണ് നിലനിന്നത്. Five dynasties were in power during the reign of Sultan, which lasted from ഏത് വർഷമാണ്? ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ അല്ലെ? അവ താഴെ പറയുന്നുണ്ട്, നിരവധി ഭരണ പരിഷ്കാരങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും സാക്ഷ്യം വഹിച്ച കാലഘട്ടമായിരുന്നു ഈ ഒരു കാലഘട്ടം. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടം has witnessed many administrative reforms and experiments. Okay, അപ്പോ നോക്കിക്കേ, the dynasties of Delhi സുൽത്താനേറ്റിന്റെ പല ഡൈനസ്റ്റീസിന്റെ ഒരു ഒരു ഓർഡർ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഫസ്റ്റ് ഡൈനസ്റ്റി ആരാണ്? It is Mamluk dynasty അല്ലേ? Second it is Khilji, third one Tughlaq, fourth one Sayyid, fifth one Lodi. ഇത്തരം ആളുകളാണ് നമ്മുടെ അറബ് ഇൻവാൻഷന്റെ ഭാഗമായിട്ട് അവര് കുറെ ട്രേഡിംഗ് റിലേഷന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നതാണ്. പിന്നെ ഓരിവിടെ നിലയുറപ്പിച്ചു. നമ്മുടെ നോർത്ത് ഇന്ത്യയും സൗത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളും സെൻട്രൽ ഇന്ത്യ ഒക്കെ അവരുടെ കീഴിലാക്കിയിട്ട് സുൽത്താൻ ഭരണം ഡൽഹിയിൽ ഉറപ്പിച്ചു അല്ലേ? അപ്പൊ അതില് ഓരോ റൂളേഴ്സിന്റെ ഒരു ടൈമാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ് അല്ലെ സംതിങ് വരെ, ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് വരെ അവർ റൂൾ ഇവിടെ ചെയ്തിരുന്നല്ലോ. അതിന്റെ ഓർഡർ ആണ് കേട്ടോ ഏതൊക്കെ രാജാക്കന്മാര് ഭരിച്ചിരുന്നു എന്നത്. Mamluk, Khilji, Tughlaq, Sayyid and Lodi. Okay, അപ്പൊ ഇതാണ് നമ്മുടെ ആരാണിത്? ഖിൽജി ഡൈനസ്റ്റി അല്ലെ? അപ്പൊ അവയിൽ സുപ്രധാനമായിട്ടുള്ള ആളാണ് അലാവുദ്ദീൻ ഖിൽജിയുടെ ഭരണം എന്ന് പറയുന്നത് അല്ലെ? വളരെ സുപ്രധാനം. അദ്ദേഹത്തിന്റെ ഭരണം നടത്തിയ വർഷം ഏതാണ്? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് മുതൽ ആയിരത്തി മുന്നൂറ്റി പതിനാറ് നടപ്പിലാക്കിയ കമ്പോള നിയന്ത്രണം. ഇദ്ദേഹമാണ് കമ്പോള നിയന്ത്രണം കൊണ്ടുവന്നത് കേട്ടോ. The market control executed during the reign of which king? It is Alauddin Khilji. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപ തൊണ്ണൂറ്റിയാറ് മുതൽ ആയിരത്തി മുന്നൂറ്റി പതിനാറ് വരെയാണ് അദ്ദേഹം ഭരിച്ചത്. It was an important among them. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില പൊതുവെയും ഭക്ഷ്യസാധനങ്ങളുടെ വില പ്രത്യേകിച്ചും നിയന്ത്രിക്കുക എന്നതായിരുന്നു ഈ ഒരു വിവര പട്ടിക കൊണ്ടുവന്നത് കേട്ടോ. It is important to control the prices of all products in general and price of food in particular. Okay, ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? മംഗോളിയൻ ആക്രമണത്തെ തുടർന്ന് അലാവുദ്ദീന് ശക്തമായ ഒരു സൈന്യത്തെ കെട്ടിപ്പടുക്കേണ്ടി വന്നു. എന്താണ് എന്ന് വെച്ചാല് മംഗോളിയൻ ആക്രമണം, മംഗോളിയയിലുള്ള കുറെ ആളുകൾ ഇവിടെ വന്ന് ആക്രമിച്ചപ്പോ എന്താണ് അലാവുദ്ദീന് ശക്തമായൊരു സൈന്യത്തെ കെട്ടിപ്പടുക്കേണ്ടി വന്നു. എന്താണ് ഇനി ഒരു അറ്റാക്ക് വരുന്നതിന് മുന്നേ ഒരു പവർഫുൾ ആർമി ഫോം ചെയ്യണമെന്ന് അലാവുദ്ദീന്റെ ഒരു വാശിയായിരുന്നു കേട്ടോ. It is Alauddin had built up a strong army after the Mongo അല്ലെ മംഗ്ലോയിഡ് ഇൻവാൻഷൻ. ഓക്കെ, വിശാലമായ ഒരു സൈന്യത്തിന് ശമ്പളമായി വലിയൊരു തുക നൽകേണ്ടി വരും എന്ന ആശങ്കയാണ് അദ്ദേഹത്തിന് ഇത്തരം ഒരു പരിഷ്കാരത്തിന് പ്രേരിപ്പിച്ചത്. മാർക്കറ്റ് കൺട്രോൾ കൊണ്ടുവരാൻ കാരണം എന്താണ്? ഇനിയുള്ള ആർമീസിനൊക്കെ നല്ല ശമ്പളം കൊടുക്കേണ്ടി വരും അല്ലെ? അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം ഒരു പരിഷ്കാരത്തിന് മാർക്കറ്റ് കൺട്രോൾ കൊണ്ടുവന്നത് അല്ലെ? He was forced to make such a reform because of his concern that a large army would require huge amount of money to be paid as a salary. Okay, അതുകൊണ്ട് തന്നെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണെങ്കിലും കുറഞ്ഞ തുക ശമ്പളമായി നൽകിയാൽ മതിയല്ലോ.
ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണെങ്കിൽ ഈ ആർമീസിനൊക്കെ കുറഞ്ഞ ശമ്പളത്തെ കൊടുത്താൽ മതിയല്ലോ എന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു പ്രിൻസിപ്പിൾ ട്ടോ. If the princi if the price of products is low, it is enough to pay low. Okay. പിന്നെ ഇതിന്റെ ഭാഗമായി അദ്ദേഹം സംഭരണശാല സ്ഥാപിക്കുകയും ഉയർന്ന വില ഈടാക്കുന്നവർക്ക് പൂഴ്ത്തിവെപ്പുകാർക്കും ശിക്ഷകൾ നൽകുകയും ചെയ്തു. ആരെങ്കിലും പൂഴ്ത്തി വെക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള പണിഷ്മെന്റും അദ്ദേഹം കൊടുത്തു. Okay, as part of this he established warehouses and punish those who charge higher price. ഈ ഒരു മാർക്കറ്റ് കൺട്രോൾ ബോർഡ് എന്ന് അദ്ദേഹം കൊണ്ടുവന്നത് എന്താണ്? ഓരോ സംഗതിക്കും, മാർക്കറ്റിലെ ഓരോ സംഗതിക്കും ഒരു സ്പെസിഫിക് പ്രൈസ് കൊടുത്തിട്ടുണ്ട് അല്ലെ? ആ പ്രൈസിന് മേലെ ആരെങ്കിലും ഹയർ പ്രൈസ് ഇട്ട് അതിന് മുകളിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ അവർക്കെതിരെ കർശനമായ നടപടിയായിരിക്കും അലാവുദ്ദീൻ ഖിൽജി എടുക്കുക എന്നാണ് പറയുന്നത്. ഇനി റസിയ സുൽത്താനാന്റെ ഭരണകാലത്തുള്ള കാര്യം പറയാ. റസിയ സുൽത്താന ഭരിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയാണ്. ആ ഭരണം എങ്ങനെയായിരുന്നു? It's മാമക് രാജവംശത്തിലെ ശ്രദ്ധേയനായ ഇൽത്തുമിഷിന്റെ മകളാണ് ആര്? മാംലക് അല്ലെ? മാംലക് ഡൈനസ്റ്റിയിലുള്ള ശ്രദ്ധേയനായിട്ടുള്ള ഭരണാധികാരിന്റെ മകളാണ് അല്ലെ? ഇൽത്തുമിഷിന്റെ മകളാണ് നമ്മുടെ റസിയ. Okay, Razia was the daughter of which king? It is Iltutmish, the prominent ruler of which dynasty? Mamluk dynasty. Okay, അപ്പോ തന്റെ ആൺമക്കളൊന്നും തനിക്ക് ശേഷം സിംഹാസനത്തിൽ ഇരിക്കാൻ യോഗ്യരല്ല എന്ന് കരുതിയ ഇൽത്തുമിഷ് തന്റെ അനന്തര അല്ലെ അനന്തര അവകാശിയായിട്ട് നിർദ്ദേശിച്ചത് ആരെയാണ്? മകളായ സുൽത്താന റസിയനാണ് കേട്ടോ. Iltutmish considered none of his sons qualified to succeed him to the throne and nominated Razia Sultana as his heir to kingship. ഇറാനിലും ഈജിപ്തിലും ഒക്കെ സ്ത്രീകൾ ഭരണാധികാര ഭരണാധികാരികളായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും സിംഹാസനത്തിലേക്ക് ഒരു സ്ത്രീയെ നിർദ്ദേശിക്കപ്പെടുന്നത് അക്കാലത്തെ ഒരു സുപ്രധാന മാറ്റം തന്നെയായിരുന്നു. പിന്നെ ഇറാനിലും ഈജിപ്തിലൊക്കെ രാജ്ഞിമാരായിട്ട് സ്ത്രീകൾ തന്നെയാണ് അല്ലെ? പിന്നെ ഇവിടെ വന്നത് അല്ലെ വലിയൊരു മാറ്റം തന്നെ ആ ഒരു കാലഘട്ടത്തില്. Though they were women rulers in Iran and Egypt, nominating a woman to the throne was an important change. ആ ഒരു കാലഘട്ടം അല്ല അല്ലേ, ആ ഒരു റസിയ സുൽത്താന വന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ സ്ത്രീകൾ മുന്നോട്ട് മുന്നേറ്റം കുറിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓക്കെ, പിന്നെ അന്നത്തെ സോഷ്യോ എക്കണോമിക് ലൈഫ്, സാമൂഹിക സാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാണ്? ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണ് കൃഷിക്ക് ഏറെ അനുയോജ്യമായിരുന്നു എന്ന് പതിനെല്ലാം പതിനാലാം നൂറ്റാണ്ടില് ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ള മൊറോക്കൻ സഞ്ചാരിയായിട്ടുള്ള ഇബ്നു ബത്തൂത്ത ആണ് അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയിലെ മണ്ണ് കൃഷിക്ക് അനുസൃതമായിട്ടുള്ള മണ്ണാണെന്നും അത് നല്ലൊരു ലാഭം ഉണ്ടാക്കുമെന്നും പറഞ്ഞിട്ടുള്ള മൊറോക്കൻ ട്രാവലർ ആണ് Ibn Battuta, who visited India in which century? Fourteenth century, opinion that the fertile soil of India was very suitable for agriculture അല്ലേ?
പിന്നെ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ കൃഷി ചെയ്തിരുന്നതായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ കൃഷി ചെയ്യുമായിരുന്നു എന്നുള്ളതിന്റെ ഒരു ഇതും അദ്ദേഹത്തിന് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആർക്ക്? It is Ibn Battuta. ഇതാണ് ഇബൻ ബത്തൂത്തന്റെ ഒരു പിക്ചറൈസേഷൻ. ഓക്കെ, പിന്നെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും കർഷകരായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ഹ്യൂജ് പ്രപ്പോർഷൻ ഓഫ് പോപ്പുലേഷൻ ആണ് അല്ലെ, അതിന്റെ ഭൂരിഭാഗവും ആരായിരുന്നു എന്നാ പറയുന്നത്? കൃഷിക്കാരായിരുന്നു എന്നാണ്. എന്നാൽ തുടർച്ചയായ ക്ഷാമങ്ങളും യുദ്ധങ്ങളും കർഷകരെ ബുദ്ധിമുട്ടിലാക്കി എന്നാണ് കേട്ടോ പറയുന്നത്. എന്താണ്? The majority of population was farmers, but the continuous famines and war made the life of farmers very difficult. Okay, and എന്തൊക്കെ ആണ് അവർ കൃഷി ചെയ്തിരുന്നത്? കരിമ്പ്, ഗോതമ്പ്, നീലം, പരുത്തി, എണ്ണക്കുരുക്കൾ അല്ലെ, അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, പൂക്കൾ എന്നിവയായിരുന്നു അവർ കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ള ക്രോപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പിന്നെന്താണ്? ഇവ എണ്ണയാട്ടൽ, ശർക്കര ഉണ്ടാക്കൽ, നെയ്തൽ, തുണി അല്ലെ, തുണികൾ ചായം പിടിപ്പിക്കൽ തുടങ്ങിയ കൈത്തൊഴിലുകൾ ചെയ്യുന്ന കുറെ ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. This led to the development of crafts like oil making, jaggery making, weaving and colouring of textiles അല്ലേ. അതൊക്കെ ചെയ്യുന്ന കുറെ പേര് വലിയ പുരോഗതിയിലേക്കാണ് കൊണ്ടെത്തിച്ചത്. പിന്നെ ജലാശയത്തിൽ നിന്നും കാലികളെ ഉപയോഗിച്ച് ചക്രം കറക്കി വെള്ളമെടുത്ത് ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ഒരു ക്രമവും അഗ്രികൾച്ചറിൽ നമ്മൾ യൂസ് ചെയ്തു അല്ലേ. It is Rahat irrigation system ആണ്. എന്ത്? ഈ water was drawn from a water body by spinning the wheel using a cattle was called as which system? ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് അല്ലേ എന്ത്? റാഹത്ത് ഇറിഗേഷൻ സിസ്റ്റം. എന്താണ് റാഹത്ത് ഇറിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്? കാർഷിക രംഗത്തെ വളർച്ചയ്ക്ക് പുറമെ ഭരണസ്ഥിരത, ഗതാഗത സംവിധാനങ്ങളുടെ പുരോഗതി, ടാങ്ക, വെള്ളി, ദിർഹം, ചെമ്പ് എന്നീ നാണയങ്ങളെ അടിസ്ഥാനമാക്കി രൂപപ്പെട്ടിട്ടുള്ള ഒരു പണവ്യവസ്ഥയാണ് മോണിറ്ററി സിസ്റ്റം അല്ലെങ്കിൽ എന്നിവ വ്യാപാരത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായത് അല്ലേ. In addition to growth in agriculture, administrative stability, improvement in transportation system, monetary system ഒക്കെ എന്താണ്, എന്തിന്റെ ബേസിലാണ്? സിൽവർ, ദിർഹം, കോപ്പർ ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മുടെ വാണിജ്യം. ഇപ്പൊ കൃഷിക്ക് പുറമെ വാണിജ്യം നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങിയത് നമ്മുടെ കയ്യിൽ ടാങ്ക എന്ന് പറയുന്ന സിൽവർ ഐറ്റംസ് ഉണ്ടായിരുന്നു, കോയിൻസ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ദിർഹം എന്ന് പറയുന്ന കോപ്പർ ഉണ്ടായിരുന്നു. അതാണ് മെയിൻ ആയിട്ട് ആ ഒരു കാലഘട്ടത്തില് നമ്മൾ ട്രേഡിന് വേണ്ടിയിട്ട് വാണിജ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ both exports and imports got strengthen. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഡിമാൻഡ് ആയതുകൊണ്ട് ഇമ്പോർട്ടും എക്സ്പോർട്ടും ഒക്കെ തകൃതിയായിട്ട് നടന്നു എന്നാണ് പറയുന്നത്.
ഓക്കെ, ഇതാണ് രോഹിത് ഇറിഗേഷൻ സിസ്റ്റം. നമ്മൾ കാലുകൊണ്ട് ചവിട്ടും അല്ലെ കാറ്റിലും യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ, റാഹത്ത് ഇറിഗേഷൻ സിസ്റ്റം. ഓക്കെ, പിന്നെ കയറ്റുമതിയും ഇറക്കുമതിയും ശക്തിപ്പെട്ടു കേട്ടോ. എന്തൊക്കെയാണ് നമ്മൾ കയറ്റുമതി ചെയ്തത്? മിനുസപ്പെട്ടു അല്ലെ, മിനുസപ്പട്ടു തുണി, സ്ഫടികം, കുതിരകൾ, ചീനപാത്രങ്ങൾ, ആനക്കൊമ്പ്, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി നമ്മൾ ചെയ്തു അല്ലെ. എന്തൊക്കെയാണ്? Soft silk, glass, horses, Chinese vessels, ivory and spices were imported from different countries അല്ലേ. അത് കൂടാതെ ഇന്ത്യയിൽ കയറ്റുമതിയായിരുന്നു ഇറക്കുമതിയേക്കാൾ കൂടുതലായിട്ട്. നമ്മുടെ സാധനങ്ങൾ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള പെപ്പർ അങ്ങനെയുള്ള കുറേ സംഗതികൾ, കോഫി ഒക്കെ നമ്മൾ അങ്ങോട്ടാണ് കൂടുതൽ കൊടുത്തത്. ഇറക്ക് നമുക്ക് ഇറക്കുമതി അത്രയൊന്നും ഇല്ലായിരുന്നു. അക്കാലത്ത് സ്വർണവും വെള്ളിയും ഇന്ത്യയിലേക്ക് ഒഴുകിയാണ് എത്തിയത് ഫോറിൻ കൺട്രീസിൽ നിന്ന് കേട്ടോ. So gold and silver had flowed into India during this period. Okay, അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. It is about trading system അല്ലെ. അങ്ങനെയുള്ള കാര്യം എന്തൊക്കെയാണ് ആ ഒരു ടൈമിൽ ചോള രാജാക്കന്മാരുടെ ടൈമില് അല്ലെ ഉള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഡൽഹി സുൽത്താനേറ്റിന്റെ ടൈമിൽ എങ്ങനെയാണ് പലതരത്തിലുള്ള ഇറിഗേഷൻ ഫെസിലിറ്റീസ് കൊണ്ടുവന്നത്? It is mainly Rahat irrigation സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. റാഹത്ത് റാഹത്ത് ഇറിഗേഷൻ സിസ്റ്റം, പിന്നെ trade system, export import. Okay, അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഡൽഹി സുൽത്താനേറ്റിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് മെഷേഴ്സ്, അവർ എന്തൊക്കെ പോളിസീസ് ആണ് കൊണ്ടുവന്നത് അല്ലെ. മെയിൻലി മാർക്കറ്റ് കൺട്രോൾ പ്രോസസ്സിംഗ് ഒക്കെ കൊണ്ടുവന്നു അല്ലെ. It is market. പിന്നെ റൈസ് ഓഫ് വിമൻ അല്ലെ, rise of women. Sultan Razia ruler ആയിട്ട് വന്നു അല്ലെ. സുൽത്താൻ റസിയന്റെ കാര്യം നമുക്ക് പറയാൻ വിടരുത്, സുൽത്താൻ റസിയ. ഓക്കെ, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ബാക്കിയുള്ള ഈ ഒരു ഡൽഹി സുൽത്താനേറ്റിന് ബാക്കിയുള്ള പോളിസീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.